ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാനൊരു പടാന്നും പറഞ്ഞുണ്ടാക്കാവുന്നൊരു കൊഞ്ച് ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നത്. അത് അധികം ingredients ഒന്നും വേണ്ട, ടപ്പേന്ന് തീരുകയും ചെയ്യും പണി. അപ്പോൾ അതിനായിട്ട് ഞാൻ അതിന് വേണ്ടിയിട്ട് ചോറിന് വേണ്ടിയിട്ട് ഞാൻ അടുപ്പിൽ വെള്ളം വെച്ച് എളുപ്പം നമുക്കൊരു ബിരിയാണി ഉണ്ടാക്കാൻ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പം വെള്ളം ഒന്ന് തിളച്ച് കഴിഞ്ഞ് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ബസ്മതി റൈസാണ് വാങ്ങിക്കുന്നത് ഞാൻ. നല്ല സൂപ്പർ ചോറായിരിക്കും അതെനിക്ക്. വളരെ കുറച്ച് മാത്രമേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അതായത് നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രം. കൊഞ്ച് കറി, കൊഞ്ച് ബിരിയാണിയാണ്, പക്ഷേ എളുപ്പം നമുക്ക് ഉണ്ടാക്കുകയും വേണം. വളരെ കുറച്ചുണ്ടാക്കത്തുള്ളൂ കേട്ടോ. അതിന് മുമ്പായിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങൾ അതിനകത്ത് ഇട്ട് കൊടുക്കാനുണ്ട്. ഒരു രണ്ട് മൂന്ന് ഏലക്ക, അണ്ടിപ്പരിപ്പ് മസ്റ്റായിട്ട് ഇടണം കേട്ടോ. ഒരു കുറച്ച് ജീരകം, പിന്നെ നമുക്ക് കുറച്ച് പട്ട മതി, അത്രയും മതി. വേണമെങ്കിൽ രണ്ടോ മൂന്നോ കുരുമുളകും കൂടി ഇട്ടേക്കണം. ഇടയ്ക്കൊന്ന് നമ്മുടെ വീട്ടിലെ കുരുമുളകിൻ്റെ, നമ്മുടെ വീട്ടിൽ പിടിച്ച ആദ്യമായിട്ട് പിടിക്കുന്നതായിരുന്നു, അതിൻ്റെ ഇരിപ്പുണ്ട്, അത് ഞാൻ ഇടാം. ഒരു പട്ടയും വളരെ കുറച്ച് മതി. ഞാൻ ഇപ്പം അധികമായിട്ടത് നമുക്ക് കുരുമുളക് നമ്മുടെ വീട്ടിൽ കേട്ടോ. നമ്മുടെ സവാളയൊക്കെ വഴറ്റാൻ വേണ്ടിയിട്ട് പാൻ അടുപ്പി വെച്ചിട്ടുണ്ട്. നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വളരെ കുറച്ചാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഞാൻ തിളച്ചിട്ടുണ്ട്. എല്ലാം കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. അതായത് രണ്ട് പേർക്ക് ഉച്ചയ്ക്ക് നോർമൽ ആൾക്കാരുടെ രീതിയിലല്ല, കുറച്ച് കുറച്ച് അരി ഇച്ചിരി കൂടുതൽ കാണും, എന്നാലും ഇപ്പം കൂട്ടത്തിൽ കുറച്ച് പൂടിട്ട് കൊടുക്കാം നമുക്ക്. ആവട്ടെ. ഇത് വഴണ്ട, നല്ല വഴണേ. വഴണ്ട ഉടനെ നമ്മൾ പ്രോൺസൊക്കെ പിന്നെ മസാലയൊക്കെ ഇട്ട് കൊടുത്ത് പ്രോൺസൊക്കെ ഇട്ട് കൊടുത്ത് റെഡിയാക്കി എടുക്കും. എളുപ്പം കുഞ്ഞുങ്ങൾക്കൊക്കെ പറ്റിയ പറ്റിയ രീതിയിൽ ഞാനത് അവർക്ക് വലിയ പാടില്ലാത്ത രീതിയിൽ ചെയ്യാൻ ഞാനത് പറഞ്ഞുതരാം. നമ്മുടെ അരി തിള തിളച്ചിട്ടുണ്ട്. അല്ല, അരിയല്ല, വെള്ളം. ഞാൻ അരി ഇട്ട് കൊടുക്കുക.
ഇവിടെ ബസ്മതി റൈസ് നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെക്കും. നമുക്ക് എപ്പോഴാണ് അങ്ങനെ ഒരു ഒരു ആഗ്രഹം തോന്നുന്നതെന്ന് വെച്ചാൽ അപ്പം ഉണ്ടാക്കാം. ഇതിപ്പോൾ പ്രോൺസ് പലതും ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് പ്രോൺസ് തന്നെ എടുക്കുന്നത്, വേറെ മീൻ ഇരിപ്പുണ്ട്, അത് കട്ട് ചെയ്യാൻ പാടായതുകൊണ്ട് ഞാൻ വിചാരിച്ച് പ്രോൺസ് തന്നെ എടുക്കാം. അപ്പോൾ പ്രോൺസ് എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ നിങ്ങളെ എല്ലാ ഐറ്റംസും പ്രോൺസിൻ്റെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇനി നല്ലൊരു തീയൽ വെച്ച് ഞാൻ കാണിക്കും. ആ തീയൽ വെക്കുന്നതിന് അല്പം ടൈം വേണ്ടുന്നത് കൊണ്ട് ഇനി ഞാനത് അവോയ്ഡ് ചെയ്തു. അടപ്പം ഇട്ടത് കണ്ടല്ലേ, അതൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ആക്കി ഊറ്റാൻ നേരം ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ കൂട്ടത്തിൽ ഉപ്പിടണമായിരുന്നു. ആദ്യം ഉപ്പിട്ടിട്ടാ സാധാരണ ഞാൻ അരിയിടുന്നേ. നമുക്കിച്ചിരി ഉപ്പിട്ട് കൊടുത്തേക്കാം കേട്ടോ. വെള്ളത്തിനും ചോറിനും കൂടെ ചേർന്ന ഉപ്പ് വേണം ഇടേണ്ടുന്നത്. ഉപ്പ് കറക്റ്റ് അല്ലെങ്കിൽ ആ ബിരിയാണി കൊള്ളത്തേ ഇല്ല, ഉള്ള കാര്യം പറയാം. നമ്മുടെ കൊഞ്ച് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ദാ ഇത്രയും കൊഞ്ചുണ്ട്, വലിയ കൊഞ്ചാ. കാണിച്ചു തരാം ഞാൻ. ദാ മുട്ടൻ കൊഞ്ചാണ്. അതുകൊണ്ട് തന്നെയാണ് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. വേവ് ബസ്മതി റൈസിന് കുറച്ച് വേവ് കൂടുതലുണ്ട്, പക്ഷെ വലിയ ചോറായിരിക്കും. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഉപ്പിട്ട് വേണം ആദ്യമേ വെള്ളം തിളപ്പിക്കാൻ വെക്കുമ്പോൾ ഉപ്പും കൂടെ ഇടുക. ഉപ്പും കൂടെ ഇടാമെങ്കിൽ നല്ലതായിട്ട് നല്ല പരുവത്തിൽ നമുക്ക് ഊറ്റിയെടുക്കാൻ പറ്റും. ബിരിയാണി വെക്കുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഇതില്ലേ നമ്മുടെ സവാള ഒന്ന് നന്നായിട്ടൊന്ന് വഴളണം, അത്രയേ ഉള്ളൂ. നീളത്തിൽ തന്നെ ഇടുന്നത്, നീളത്തിൽ ഇച്ചിരി കനം കുറച്ചിട്ടാൽ മതി. കണ്ടോ, നമ്മൾ അരി ഊറ്റേണ്ടുന്നത് മുക്കാൽ വേവിലാണ് ഊറ്റേണ്ടുന്നത് കേട്ടോ. ആവശ്യത്തിന് മുളക് പൊടി ഇടേ. കൊഞ്ചായത് കൊണ്ട് ഒരല്പം ഞാൻ കൂടുതലിടും കേട്ടോ. ഇനി മൂക്കണം ഇത് നല്ലപോലെ കേട്ടോ. പച്ചമണം മൊത്തം മാറണം. നമുക്കിച്ചിരി മഞ്ഞൾപ്പൊടി, ഈ ബിരിയാണിക്ക് പിന്നെ മുളക് പൊടി ചേർക്കുമോയെന്നറിയത്തില്ല, പച്ചമുളകൊക്കെ ചേർക്കും. നമുക്കും അങ്ങനെ ചെയ്യാം, പക്ഷേ ഞാൻ ഇച്ചിരി ഇരിക്കട്ടെ, നല്ല പോലെ പച്ചമണം ഒന്ന് മാറി ഇതിൻ്റെ കൂടെ നന്നായിട്ട് യോജിച്ച് വരണം. ഇൻ ബിറ്റ്വീൻ ഞാൻ കുറച്ച് വെള്ളം ഒന്ന് ചൂടാക്കാൻ വെക്കുവാണേ. ലേശം വെള്ളം കുറച്ചേ വെക്കുന്നുള്ളൂ, അതൊന്ന് തിളയ്ക്കാൻ വെക്കാം നമുക്ക്. ചൂടല്ല, ഒന്ന് തിളപ്പിക്കുന്നു കേട്ടോ. ഇത് ഞാൻ പരുവമായിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ചോറിൻ്റെ വേവ് കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് നമുക്കൊന്ന് അടച്ചിടാം. ക്ലിപ്പ്, ഈ ക്ലിപ്പ് വേണം. ഞാനല്ലാതല്ല ഊറ്റുന്നത്, എനിക്ക് ക്ലിപ്പിട്ടെങ്കിലേ ഞാൻ കൊണ്ടുവന്ന് ഊറ്റിയിട്ട് വരാം. നമുക്ക് ഇച്ചിരി ഗരം മസാല ലേശം ഇട്ടതേ ഉള്ളൂ. ഇനി ആവശ്യമുണ്ട് എനിക്ക്, കുറച്ചും കൂടെ വേണം. ഇനി നമുക്ക് നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന പ്രോൺസ് ഇട്ട് കൊടുക്കാം. ആ കൊഞ്ചിനെ ഒന്ന് നോക്ക്, ഇത് മൂപ്പ് കറക്റ്റായി. നമ്മുടെ കൊഞ്ച് ഇനി ഈ കൊഞ്ചിനകത്ത് നല്ല പോലെ ഇത് പിടിക്കണം, നല്ലപോലെ പിടിക്കട്ടെ. ടൈം എടുത്ത് പിടി പിടിപ്പിക്കുക കേട്ടോ. നല്ല വൃത്തിയായിട്ട് അതിനകത്ത് പിടിക്കട്ടെ. പറയുന്ന രീതിയിൽ ചെയ്താൽ അതിൻ്റെ ടേസ്റ്റ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ ഇരട്ടിയാവും കേട്ടോ. ഇതിനകത്ത് നന്നായിട്ട് ആ കൊഞ്ചിനകത്ത് പിടിക്കും. നമ്മൾ വെള്ളം ഒഴിച്ചാക്കിയാലും പിടിക്കും, പക്ഷെ അതിന് വേറൊരു ടെക്സ്ചറായിരിക്കും. ഓക്കെ, ഇങ്ങനെ എടുക്കുന്നതിന് വേറെ ആയിരിക്കും. കൊഞ്ചെങ്ങനെ വെച്ചാലും നല്ല ടേസ്റ്റുള്ള സംഭവമാണ്. പക്ഷേ ഈ രീതിയിലും കൂടെ നമ്മൾ ഫോളോ ചെയ്താൽ അതിൻ്റെ ടേസ്റ്റ് കൂടത്തതേ ഉള്ളൂ. കൊഞ്ചിനധികം വേവില്ലെന്നുള്ള കാര്യം ഓർമ്മ വേണം. അതിനനുസരിച്ച് വെള്ളം ഒഴിക്കുക. ഓക്കെ, ഇത്രയും കിടക്കട്ട്. കാരണം ഇതൊന്ന് അതിൻ്റെ മസാലകളൊക്കെ ഒന്ന് സെറ്റായി അതിനോട് യോജിക്കും. ഓക്കെ, നമ്മൾ അല്പം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഓക്കെ, ശരിയായി വരുന്നുണ്ട്. കുറച്ച് എൻ്റെ കയ്യിൽ പുതിനയിലയും മല്ലിയിലയും ഇല്ല, ഞാൻ കപ്പ അണ്ടിപ്പരിപ്പിടും കേട്ടോ.
ഒന്ന് ഇളക്കുക. നല്ല ഡ്രൈ ആവണം ഇത് കേട്ടോ. വെള്ളമെല്ലാം വറ്റി ഇപ്പോൾ ഒരുവിധം ആയിട്ടുണ്ട്. ഇനി ഇച്ചിരിയും കൂടെ ആയാൽ ആവട്ടെ കേട്ടോ. അപ്പം നിങ്ങൾ നോക്കേ, നമ്മുടെ കൊഞ്ച് ഏത് പരുവായെന്ന്. അടിപൊളി മണവും അതുപോലെ അടിപൊളി ടേസ്റ്റും കേട്ടോ. ഇനി ഞാൻ ചോറ് ദമ്മിടുന്നൊന്നുമില്ല കേട്ടോ, ദമ്മിടാതാണ് ചെയ്യുന്നത്. ഇച്ചിരിയും കൂടെ നാവണം, ദമ്മിടാതാണ് ഈ സംഭവം ചെയ്യുന്നത്. ഒന്ന് ഡ്രൈ ആവട്ടെ. ഇനി നമുക്ക് എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. നമുക്ക് പുതിനയിലയും നമ്മുടെ മല്ലിയിലയും ഇല്ലെന്നും പറഞ്ഞേ ഒരു സാധനം ഇടാതിരിക്കാൻ പറ്റത്തില്ല എനിക്ക്. ഞാൻ ഇച്ചിരി കറിവേപ്പില ഇടുക കേട്ടോ. അത് ഇട്ടില്ലെങ്കിൽ എനിക്ക് അതിൻ്റെ മണം ഒന്ന് വരുമ്പം ഓഹ് എൻ്റെ അമ്മേ, ഭയങ്കര മണം തന്നെയാണ് സത്യം പറഞ്ഞാൽ. അതുകൊണ്ടാണ് ഞാൻ ഇഷ്ടം പോലെ ചേർക്കുന്നത്. ഓക്കെ, അപ്പം സെറ്റായി. നോക്കേ, ഇതിനകത്തിനി ഒട്ടുമില്ല, ഡ്രൈ ആയി നല്ല. ഇനി ഈ ബിരിയാണി നിങ്ങളൊന്ന് കഴിച്ചു നോക്ക്. നമ്മുടെ ചോറ് കൊണ്ടുവന്ന് ഞാൻ മൊരിച്ച് വെച്ച് ഇതിച്ചിരി നെയ്യെടുത്ത് വെച്ചു. കുറച്ച് അണ്ടിപ്പരിപ്പ് വറുത്തെടുക്കാം. അണ്ടിപ്പരിപ്പിനൊരു ക്ഷമവും കാണിക്കട്ടെ. നിങ്ങൾ കരുതും ഇപ്പോഴേ ഇപ്പോൾ ഇഷ്ടം പോലെ കൊളസ്ട്രോൾ സാധനങ്ങളാണല്ലോ ഒന്ന് ഉപയോഗിക്കുന്നത്. നമ്മൾ കൊളസ്ട്രോളൊന്നും ഇല്ല കേട്ടോ. അപ്പം അതൊന്ന് മൊരിയട്ടെ. ഇത് നല്ല സെറ്റ് ചോറാണ്. ഇതാക്കണ്ട, ഞാൻ പറഞ്ഞില്ലേ. അപ്പം ഇനി ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ വേണ്ട, നമ്മുടെ മസാല സെറ്റായിരിപ്പുണ്ട്, അതതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. ഇതാണ് ഈസി ഈസി നമ്മുടെ ഇത് ഞാൻ മൊരിച്ചായിരുന്നു ഈ ചോറ് കേട്ടോ. ഈസി റെസിപ്പിയാണിത്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക അതിനെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചോറ് മുക്കാൽ പരുവത്തിലേ ഊറ്റാവുള്ളൂ. അപ്പം നമ്മളിത് ഇനി ഇത് അടച്ചങ്ങ് വെക്കും. ഏ അടച്ച് വെച്ച് ഒരു പഴയ ദോശക്കല്ലെടുത്തിട്ട് അതൊന്ന് ചൂടാക്കിയിട്ട് വേണമെങ്കിൽ നമുക്കതിൻ്റെ പുറത്ത് വെക്കുമ്പോൾ ഈ ചൂട് ചൂടായിട്ട് നിലനിൽക്കും. അപ്പോൾ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഏ ഞാൻ ഇത് തന്നെ വെച്ച് ഈ അണ്ടിപ്പരിപ്പൊന്ന് ഇളക്കട്ടെ. നല്ല മണം അവിടെ വരുന്ന ഇപ്പം കേട്ടോ. അണ്ടിപ്പരിപ്പിന് പഞ്ഞിയൊന്നും കാണിക്കണ്ട, അണ്ടിപ്പരിപ്പ് ഇട്ടു.
അപ്പം അതേ കണക്കെല്ലാവരും ചെയ്യുക. അണ്ടിപ്പരിപ്പ് മൂത്ത് കേട്ടോ, ഇത് മൂത്തിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ടെടുത്ത് തട്ടിക്കൊടുക്കാം. ഇതൊഴിക്കുന്നില്ല ഞാൻ. നെയ്യ് അല്ലാതെ വേണമെങ്കിൽ ഇച്ചിരി ഇടാം, അതും ഇടുന്നില്ല. അല്ലാതെ തന്നെ അണ്ടിപ്പരിപ്പിൻ്റെയൊക്കെ നല്ല ഇതുണ്ട്. അപ്പം കണ്ടല്ലേ, രണ്ട് പേർക്കല്ല, ഇതൊരു നാലഞ്ച് പേർക്ക് കഴിക്കാം, അത്രയും ഉണ്ട്. അപ്പം ഇതിനെ ഞാൻ പറഞ്ഞ രീതിയിൽ ഇത് നല്ലപോലെ കവറി നമ്മുടെ പാത്രം വെച്ചാക്കിയിട്ട് അടച്ച് വെച്ച് ആ ക്ലിപ്പും ഇട്ടിട്ട് ദോശക്കല്ലിൻ്റെ പുറത്ത്, പഴയ ദോശക്കല്ല് വല്ലതും ഉണ്ടെങ്കിൽ അതിൻ്റെ അതിനകത്ത് തീയിടണം. തീയിട്ടിട്ട് ഇതതിൻ്റെ പുറത്ത് ഇത് അടപ്പെടുത്ത് വെച്ച് അടപ്പോടുകൂടി ക്ലിപ്പോടുകൂടി എടുത്ത് വെച്ച് കഴിക്കുന്നതിന് മുമ്പ് ആവി കയറ്റി എടുക്കും. ഇതിനകത്ത് ചൂടായിക്കോളും. അപ്പം അപ്പം നല്ല സൂപ്പർ ബിരിയാണി നിങ്ങൾക്ക് തിന്നാൻ പറ്റും. കണ്ടല്ലേ? അപ്പം ഞാനൊന്ന് തട്ടിപ്പൊത്തി വെക്കട്ടെ. ഉപ്പും കൂടെ നോക്കട്ടെ. ഉപ്പ് കറക്റ്റ് പരുവം, കറക്റ്റ് ഉപ്പ്, കറക്റ്റ് ടേസ്റ്റ്, ആ എരിവ് കറക്റ്റ്. അപ്പം കണ്ടല്ലേ എൻ്റെ ബിരിയാണി, ഈസി ആയിട്ട് വെക്കാൻ പറ്റുന്ന ബിരിയാണി. ഇത് ഞാൻ അടച്ചിങ്ങനെ വെക്കുക കേട്ടോ, നമുക്കിതിൻ്റെ മണമൊന്നും പോവണ്ട. കണ്ടല്ലേ, അണ്ടിപ്പരിപ്പൊക്കെ ഇഷ്ടംപോലെ ഇട്ടിട്ടുണ്ട്. കണ്ടല്ലേ, ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബിരിയാണി. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണ്. അരി നല്ല ഒരു ചോറിനോട് ചോറൊട്ടാത്ത രീതിയിൽ വേവിക്കുക. അതൊരു മുക്കാൽ പരുവത്തിൽ വേവിച്ചിടുക. അപ്പോൾ പിന്നെ അത് വെന്ത് പോയെന്നോ അല്ലെങ്കിൽ ഇളക്കുമ്പം കുഴഞ്ഞു പോയെന്നോ ഒന്നും പറയേണ്ടി വരത്തില്ല. അപ്പം നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഓള് കൊടുക്കുക, എല്ലാം നിങ്ങൾ നിങ്ങളെ കൊണ്ട് കഴിയുന്നത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.